കേരളത്തിലെ പിണറായി വിജയൻ ഭരണകൂടം നമ്മുടെ സംസ്ഥാനത്തെ സമസ്ത മേഖലയിലും ദയനീയ പരാജയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംസ്ഥാനം ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത വിധം സാമ്പത്തിക തകർച്ച നേരിടുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും കഴിവില്ലാത്ത വിധം ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സാഹചര്യം, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് താങ്ങാവുന്നതിലും അപ്പുറമായി നിൽക്കുന്നൊരു സാഹചര്യം, നാടിൽ വികസന മുരടിപ്പ് സ്തംഭിച്ചിരിക്കുന്നൊരു സാഹചര്യം, സാമ്പത്തിക തകർച്ചയാണ് ഈ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഏറെക്കുറെ ആശ്വാസമായിരുന്ന സപ്ലൈകോ അതുവഴിയുള്ള സബ്സിഡി നിലച്ചിരിക്കുകയാണ്. KSRTC ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പലതവണയായി മുടങ്ങുന്നു. ക്ഷേമ പെൻഷനുകൾ യഥാസമയം ലഭിക്കാത്ത സാഹചര്യം. അതുപോലെ ആരോഗ്യരംഗത്ത് സർക്കാർ ആസ്പത്രികളിൽ മരുന്ന് ലഭ്യമല്ലാത്തൊരു സാഹചര്യം. ഇങ്ങനെ എല്ലാ മേഖലയിലും വികസന മുരടിപ്പും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലും കേരളത്തിലെ മന്ത്രിമാരും ഭരണത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരും തികഞ്ഞ അഴിമതിയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സഹകരണ കൊള്ള ഒരു ഭാഗത്ത്, മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതി മറ്റൊരു ഭാഗത്ത്, ചില മന്ത്രിമാർ നടത്തുന്ന ധൂർത്ത്, അങ്ങനെ കേരളത്തിലെ പിണറായി വിജയൻ മന്ത്രിസഭയിലെ ചില അംഗങ്ങൾക്കും ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിക്കും അഴിമതി നടത്താനുള്ള ഒരു മേഖലയായി കേരളത്തെ മാറ്റിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് BJPയും NDAയും പ്രചരണ രംഗത്താണുള്ളത്. ഭാരതം ത്വരിതഗതിയിലാണ് അതിൻ്റെ വികാസം നേടിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പുരോഗതി, കാർഷിക മേഖലയുടെ പുരോഗതി, വ്യാവസായിക രംഗത്തുള്ള പുരോഗതി, ലോകത്തിന് മാതൃകയാവുന്ന ഒരു രാജ്യമായി ഭാരതത്തെ നരേന്ദ്രമോദി ഭരണകൂടം മാറ്റിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിലാണെങ്കിൽ മറ്റൊരു തരത്തിലാണ് സംസ്ഥാനത്തെ ഭരണകൂടവും പെരുമാറുന്നത്. കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാതെ എങ്ങനെ വൈകിപ്പിക്കാം, ജനങ്ങൾക്ക് കിട്ടേണ്ടതായ ആനുകൂല്യം യഥാസമയം എങ്ങനെ കിട്ടാതാക്കാം, ഇങ്ങനെയുള്ള ചിന്തകളാണ് കേരളത്തിലെ ഭരണകൂടത്തിനുമുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങൾ എല്ലാം കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം കൈവരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സംസ്ഥാനത്തെ ഭരണകൂടം, പിണറായി വിജയൻ ഭരണകൂടം മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, ഇങ്ങനെ ഒരു ഏറ്റുമുട്ടൽ രാഷ്ട്രീയവും അഴിമതി ഭരണവുമാണ് കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസ്ഥാനം സന്ദർശിച്ചപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വാക്കുകൾ ഉറപ്പുകൾ നൽകുകയുണ്ടായി. അങ്ങനെ നൽകുന്ന ഉറപ്പുകൾ തീർച്ചയായും പാലിക്കും എന്നായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്. അതാണ് പുതിയ ഒരാശയം ദേശീയ ജനാധിപത്യ സഖ്യം ഉയർത്തിയിരിക്കുന്നത്, മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നത്.